നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. POKക്ക് പിന്നാലെ സിന്ധു മേഖലയും പിടിച്ചെടുക്കാനാണോ ഇന്ത്യയുടെ നീക്കം? ഇന്നത്തെ ദേശീയ മാധ്യമങ്ങൾ നൽകുന്ന ഒരു വാർത്തയുണ്ട്. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞ ചില വാക്കുകളാണ് ഇത്തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത്. സിന്ധു മേഖല അധികം വൈകാതെ ഇന്ത്യയുടേതായി മാറും, അതിർത്തികൾ മാറ്റിവരയ്ക്കപ്പെടും, സിന്ധ് എന്നും ഇന്ത്യയുടെ ആത്മാവാണ്, സിന്ധ് ഇന്ത്യയോടൊപ്പം ചേരുന്ന കാലം വിദൂരമല്ല. ഇതായിരുന്നു രാജ്നാഥ് സിംഗിന്റെ വാക്കുകൾ. ഇതിനു സമാനമായിട്ടാണ് വർഷങ്ങൾക്ക് മുൻപ്, ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുൻപ് POK കുറിച്ച് രാജ്നാഥ് സിംഗ് പറഞ്ഞത്. POK ഇന്ത്യയോട് ചേർത്ത ശേഷം മാത്രമേ സമാധാനമായി ഉറങ്ങാൻ കഴിയുകയുള്ളൂ. POK ഇന്ത്യയുടെ ആത്മാവാണ്, ഇന്ത്യയുടെ ഹൃദയമാണ് POK. അതുകൊണ്ട് തന്നെ POK ഇന്ത്യക്കൊപ്പം ചേരണമെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞതും ഇതേ സമാനമായ സാഹചര്യത്തിലാണ്. ഇപ്പോൾ ഇതാ സിന്ധ് പ്രവിശ്യയെ കുറിച്ച് കൂടി രാജ്നാഥ് സിംഗ് പറഞ്ഞിരിക്കുന്നു. 4000 വർഷങ്ങൾ പഴക്കമുള്ള ഇന്ത്യയുടെ സംസ്കാരം കുടികൊള്ളുന്ന ഒരു മേഖലയാണ് സിന്ധ് മേഖല. സിന്ധു നദീതട സംസ്കാരമാണ് ഇന്ത്യയുടെ ആത്മാവെന്ന് ഏവർക്കും അറിയാം. 1947-ലെ വിഭജന കാലഘട്ടത്തിൽ സിന്ധ് പ്രവിശ്യ ഇന്ത്യക്കൊപ്പം ചേരണമെന്നായിരുന്നു അവിടെ അധിവസിച്ചിരുന്ന ജനങ്ങളുടെ എല്ലാം ആഗ്രഹം. എന്നാൽ അന്ന് ഇന്ത്യയുടെ ഭരണാധികാരികൾ കാണിച്ച ചില തെറ്റുകൾ, ചില മണ്ടത്തനങ്ങൾ സിന്ധ് പ്രവിശ്യയെ PAKISTAN-ന്റെ ഭാഗമാക്കി വിട്ടുകൊടുക്കേണ്ട സാഹചര്യമുണ്ടാക്കി. അവിടെ നിന്നന്ന് വൻതോതിൽ സിന്ധികൾ ഇന്ത്യയിലേക്ക് വന്നു. ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രിയായിരുന്ന LK Advani അടക്കം ആ കാലഘട്ടത്തിൽ PAKISTAN പ്രവിശ്യയിൽ നിന്ന്, അല്ലെങ്കിൽ ഇന്നത്തെ PAKISTAN-ലുള്ള സിന്ധ് പ്രവിശ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിയ ആളുകളാണ്. അപ്പോൾ സാംസ്കാരികമായി ഇന്ത്യയുടെ ഹൃദയം ഇപ്പോഴും കുടികൊള്ളുന്ന ഒരു മേഖലയാണ് ഈ സിന്ധ് മേഖല. ഇന്ന് അത് അതിർത്തിപരമായി PAKISTAN-ന്റെ ഭാഗമാണെങ്കിൽ കൂടി അത് ഇന്ത്യക്കൊപ്പം ചേരണമെന്ന് ആഗ്രഹിക്കുന്ന, ഇന്ത്യ ആഗ്രഹിക്കുന്ന ഒരു വലിയ ഭൂപ്രദേശമാണ്. ആ പ്രദേശത്തെ കുറിച്ചാണ് ഇപ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. സിന്ധ് ഇന്ത്യയുടെ ഭാഗമാകുന്ന കാലം വിദൂരമല്ല. അതിർത്തികൾ മാറ്റി എഴുതപ്പെടുന്നത് സ്വാഭാവികമാണ്. കാരണം അതിർത്തികൾ ലോകത്ത് എല്ലായിടത്തും പല പല അതിർത്തികളും മാറ്റി എഴുതിക്കൊണ്ടിരിക്കുകയാണ്, തിരുത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ അതിർത്തി ആയിരിക്കില്ല നാളത്തെ അതിർത്തി. അത് സ്വാഭാവികമായി മുന്നിൽ കണ്ടുകൊണ്ടാണ് രാജ്നാഥ് സിംഗിന്റെ ഒരു വാക്കുകൾ. പക്ഷെ രാജ്നാഥ് സിംഗിന്റെ ഈ വാക്ക് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുകയാണെങ്കിൽ ഇന്ത്യ എന്തൊക്കെയോ പദ്ധതി ഇടുന്നുണ്ട്. POK ഇന്ത്യക്കൊപ്പം ചേർക്കുക എന്നുള്ളത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതാണ്. അത് ഈ തെരഞ്ഞെടുപ്പിന് മുൻപല്ല, പല കാലങ്ങളായി നരേന്ദ്രമോദി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ത്യ അതിനുവേണ്ടി പണിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഇന്ന് PAKISTAN-ൽ രൂപപ്പെടുന്ന സംഘർഷങ്ങൾ, PAKISTAN-ലെ ആഭ്യന്തര വിഷയങ്ങൾ ഒക്കെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാകും. ഇന്ത്യ കൃത്യമായി എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇന്ത്യ പ്ലാൻ നടപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ ബഹിസ്ഫുരണങ്ങളാണ് PAKISTAN-ൽ നമ്മൾ കാണുന്നത്. POK ഒരു രക്തച്ചൊരിച്ചിലുമില്ലാതെ, ഒരു മനുഷ്യന്റെയും രക്തം ഭൂമിയിൽ വീഴാതെ POK ഇന്ത്യയോടൊപ്പമാക്കും, ഇന്ത്യയുടേതായി മാറും, ഇന്ത്യയുടേതായി മാറും. ഇതാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. തീർച്ചയാണ് ഇന്ത്യ അത് വളരെ വ്യക്തമാണ്. ഇന്ത്യ യുദ്ധം ചെയ്യാതെ തന്നെ POK ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റും. വളരെ വ്യക്തമാണത്. ഇന്ത്യ POKക്ക് വേണ്ടി യുദ്ധം ചെയ്യില്ല.
നരേന്ദ്രമോദിയുടെ ഇന്ത്യയുടെ നിലപാടാണത്. അതിനു മുമ്പ് തന്നെ ഇന്ത്യ അത് പറയുമ്പോൾ തന്നെ POKയുടെ ജനങ്ങൾ ഒറ്റക്കെട്ടായി തെരുവിലിറങ്ങി നിലവിളിക്കുകയാണ്, ഞങ്ങൾക്ക് ഇന്ത്യക്കൊപ്പം ചേർന്നാൽ മതി, ഞങ്ങൾക്ക് ഈ പാകിസ്ഥാന്റെ ഭരണത്തിന് കീഴിൽ ജീവിക്കേണ്ടതില്ല, ഞങ്ങളുടെ രാജ്യം ഇന്ത്യയാണ്. ഈ അടുത്തിടെ രണ്ട് കലാപങ്ങളാണ് POKയിൽ ഉണ്ടായത്. ഒന്ന്, അവിടുത്തെ ജനങ്ങൾ അവിടുത്തെ ടാക്സേഷനുമായി ബന്ധപ്പെട്ടും ഭരണകൂടത്തിന്റെ ഇരട്ടത്താപ്പ് നയങ്ങൾക്കെതിരെയും ജനങ്ങൾ തെരുവിലിറങ്ങി വലിയ പ്രക്ഷോഭങ്ങളുണ്ടായി. പാകിസ്ഥാൻ സേന സ്വന്തം ജനതയ്ക്ക് നേരെ, POK ജനതയ്ക്ക് നേരെ വെടിയുതിർത്തു. ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള ഭീകര സംഘടനകളെ മുന്നിൽ നിർത്തി പാകിസ്ഥാൻ സൈന്യം ആ പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചു. എന്നാൽ ആ പ്രക്ഷോഭം അടിച്ചമർത്തപ്പെട്ടില്ല. പ്രക്ഷോഭം വലിയ പ്രക്ഷോഭമായി മാറി. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ആ പ്രക്ഷോഭകാരികൾക്ക് മുന്നിൽ പാകിസ്ഥാൻ ഭരണകൂടം തലകുനിച്ചു. അതിന് പിന്നാലെ ജൻസി കലാപം അവിടെ അരങ്ങേറി. സർവകലാശാലകളിലെ വിദ്യാർത്ഥികളടക്കം തെരുവുകളിൽ ഇറങ്ങി വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കി. ഇതിനെല്ലാം പിന്നിൽ ഇന്ത്യയാണ് എന്നാണ് പാകിസ്ഥാൻ ഇപ്പോഴും ആരോപിക്കുന്നത്. ഇന്ത്യ പണം കൊടുത്ത്, ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ പണം കൊടുത്ത് നടത്തുന്ന സംഘർഷങ്ങൾ. എന്തായാലും POK എല്ലാ കാലത്തും സംഘർഷഭരിതമാണ്. POK സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്ന കാലം വിദൂരമല്ല. ഇന്ത്യക്കൊപ്പം ചേരണമെന്ന അഭിവാഞ്ച അവിടുത്തെ ജനങ്ങളിൽ ബഹുഭൂരിപക്ഷത്തിനും ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരിക്കലും പാകിസ്ഥാന്റെ ഭാഗമായി സമാധാനത്തോടെ കഴിയില്ല എന്ന് POK ജനങ്ങൾ വ്യക്തമാക്കുകയാണ്. അതിന് സമാനമായ ഒരു സംഘർഷം സിന്ധിലുണ്ടായിട്ടില്ല. സിന്ധ് ഇന്ത്യ ലക്ഷ്യം വെക്കുന്ന ഒരു പ്രദേശമാണ്. സിന്ധ് പ്രവിശ്യക്ക് സമീപമുള്ള സർക്രീക്ക്, ആ സർക്രീക്ക് ഇപ്പോഴും ഇന്ത്യയുടെ കയ്യിലാണ്. ഒരു ഇടുങ്ങിയ ഇടനാഴിയാണ്, ഇന്ത്യ പാകിസ്ഥാനിടയിലുള്ള ഒരു ഇടുങ്ങിയ ഇടനാഴിയാണ്. ആ സർക്രീക്ക് ഇന്ത്യയുടെ പ്രദേശമാണ്. ആ സർക്രീക്ക് സിന്ധിലേക്കുള്ള ഒരു വഴിയാണ് എന്നാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഭയക്കുന്നത്. ഇന്ത്യ സിന്ധിലേക്കുള്ള ഒരു വഴി തുറക്കുകയാണ്. ആ സർക്രീക്ക് മേഖലയിൽ നിന്ന് ഇന്ത്യൻ സൈന്യം പിന്മാറണമെന്ന് പാകിസ്ഥാൻ നിരന്തരം ആവശ്യപ്പെടുന്നു. ഇന്ത്യൻ സേനയെ പ്രതിരോധിക്കാൻ വേണ്ടി ആ സർക്രീക്ക് മേഖലയ്ക്ക് സമീപമുള്ള മേഖലകളിലേക്ക്, ചതുപ്പുകളിലേക്ക് പാകിസ്ഥാൻ കൂടുതൽ സൈനിക വിന്യാസം നടത്തുന്നു എന്ന് ഇന്ത്യ മനസ്സിലാക്കുന്നു. അതിന് ഇന്ത്യ കൃത്യമായ താക്കീത് നൽകിയിട്ടുണ്ട്. എന്തായാലും ഇത്തരം ആ സൈനിക നീക്കങ്ങൾ നടക്കുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി ഏറ്റവും നിർണായകമായ ഒരു പ്രസ്താവന നടത്തിയത്. സിന്ധ് പ്രവിശ്യ ഇന്ത്യയുടെ ഭാഗമാകുന്ന കാലം വിദൂരമല്ല. അതിർത്തികൾ എപ്പോഴും ഏത് നിമിഷം വേണമെങ്കിലും മാറ്റിവരയ്ക്കപ്പെടാം. സിന്ധ് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. സിന്ധിനെ ഇന്ത്യ ഏറെ ഇഷ്ടപ്പെടുന്നു. ഇതിന്റെ അർത്ഥം ഇന്ത്യയുടെ നീക്കം POK മാത്രമല്ല, സിന്ധിനെ കൂടി പിടിച്ചെടുക്കാനാണ് എന്ന് നമുക്ക് വ്യാഖ്യാനിക്കേണ്ടി വരും.